ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. കാരണം നമ്മൾ കുറച്ച് ദിവസം ഇന്നലെ മിന്നാന്നൊക്കെ ഇട്ട വീഡിയോസിൽ ഒരുപാട് കമൻസ് കണ്ടു. പിന്നെ പഴയ വീട്ടിലത്തെ നോമ്പ് തുറയും അതൊക്കെ ഭയങ്കര മിസ്സിങ് ആണ് എന്നൊക്കെ കുറേ കമൻസ് കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മിസ്സിങ് ഉണ്ടോ അതിനേക്കാൾ കൂടുതൽ നമുക്കും മിസ്സിങ് ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ പഴയ വീട്ടിൽ ആരുമില്ല, കൂടുതൽ ആളുകളൊന്നും വിളിക്കാൻ, നമ്മളീ പെരയിലുള്ളവർ തന്നെ പോയിട്ട് ജസ്റ്റ് അവിടെ ഒരു നോമ്പ് തുറ. നോമ്പ് തുറ എന്ന് മീൻസ് വലിയ പരിപാടിയൊന്നുമില്ല, എന്നും ഇവിടെ നോമ്പ് തുറക്കണ മാതിരി അവിടെയും ഒരു നോമ്പ് തുറ അല്ലേ. അപ്പോൾ അതിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനും ഉമ്മയും നമ്മുടെ സുട്ടി ഇവിടുന്ന് പോവുകയാണ്. സുട്ടി എന്തോ തിന്നണുണ്ട്. എന്നാ കുപ്പായ ഇടാൻ അവൾക്ക് മടി. പിടിക്കേ.
ഞങ്ങള് വണ്ടിയിൽ നിന്ന് ഇറങ്ങണ്ടല്ലോ.
ആ നിങ്ങൾ എ സിയിൽ കുത്തിയിരുന്നാൽ മതി.
ആ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ബാഗ്.
ആ ഒതുക്കി എന്തൊക്കെ വാങ്ങണ്ടെന്ന് വെച്ചാൽ വാങ്ങിക്കോളി.
അവിടെ ഒരു പോണ വെളുത്തുള്ളി ഉണ്ട്, ഇനി വെല്ലുള്ളി, ചെറുള്ളി ഉണ്ട്, ഇഞ്ചി, തക്കാളി, പച്ചമുളക് പച്ചമുളക് കൊടുക്കാം.
പിന്നെ ആ ഓക്കെ. ആ ആ പച്ചമുളക് കൂടുതൽ എടുക്കാം. നന്നാക്കി.
ഇതാണേ ഞാനും എൻ്റെ കുട്ടി വിരുന്ന് പോവുക.
എങ്ങടെ പോണേ? എൻ്റെ അല്ലോ, എമ്മാതിരി വെയിലെൻ്റെ പഠിച്ചോനെ. എങ്ങനെ ആൾക്കാരില്ലേ വെയിലത്ത് പണിയെടുത്തിട്ട് നോമ്പെടുക്കണേ? ഞാൻ അല്ല, ഞാൻ എൻ്റെ ഒക്കെ പണ്ടത്തെ കാലം നമുക്കിപ്പോൾ അത് ആലോചിക്കണം.
ആരാ പറയുന്നത്?
കാരണം അങ്ങനത്തെ പണിക്ക് ഇപ്പോൾ പോണില്ലല്ലോ. ഞാൻ ആലോചിക്കണം എങ്ങനെയൊക്കെ കഴിഞ്ഞതാണ്. ഇപ്പൊ രണ്ട് ഒരു നാല് ദിവസമായിട്ട് ഇപ്പൊ നല്ല കഫക്കെട്ടും പനിയായിട്ട് നിൽക്കുകയാണ് ഗൈസ്. എൻ്റെ സുട്ടി നിൽക്കണോക്ക പാവുണ്ട്, എന്റെയൊക്കെ ഒന്ന് ജലദോഷം പിടിച്ചിക്കണേ. ഓക്കെ, അപ്പോൾ ആ ഇന്ന് ഉമ്മാക്ക് കാലിന് നീട്ടിയിരിക്കണ്ടേന്ന് ചോദിക്കും. കാരണം ഇന്ന് ഉമ്മ ഫ്രണ്ട് സീറ്റിലാണ്, സിനുവിനെ കൊണ്ടുപോകാതെയാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പരിപാടിക്കാണ് പോകുന്നത്. പിന്നെ ഓൾക്ക് നല്ല ക്ഷീണമാണെന്ന് പറഞ്ഞിട്ട് ഓളവിടെ കാണുന്നത്.
എന്ന് ദൂരത്തേക്കല്ല പോണേ, തൃക്കണിക്കാണ്. അപ്പൊ പിന്നെ കുഴപ്പമില്ലേ.
കുഴപ്പമില്ല.
ദൂരത്തേക്ക് പോകുമ്പോഴാണ്
കണ്ടോ കാല് നീട്ടിയിരിക്കണുണ്ടോ? ഇനി അത് കാണിച്ചു തരാം.
ദൂരത്തേക്ക് പോകുമ്പോഴാണ്
പിന്നെ ആ പിന്നെ ഇന്നലെ വേറൊരു കമന്റും പാടെ കണ്ടായിരുന്നു. അപ്പൊ രണ്ടാൾക്കും ബാക്കിൽ ഇരുന്നൂടെ, അപ്പൊ ഞാനെന്താ ഡ്രൈവറോ പോരെന്നാൽ
ഞാനെന്തോ പറയട്ടെ.
ഗൈസ്. അപ്പൊ എന്തായാലും നമ്മൾ സുട്ടിനെയും കൂട്ടിയിട്ട് പോവാണ് അല്ലേ? പോവാ.
ഞങ്ങള് സുട്ടിനെ കൂട്ടി ഞങ്ങൾ ഇന്ന് പറിച്ച് ചെയ്യാൻ പോവുക.
നമ്മൾ എവിടെ പോകുന്നു? എവിടെ പോകുന്നു? എന്തൊക്കെ വേണ്ടി?
എന്താ വേണ്ടത്?
ആ പെരയിലില്ലാത്ത എന്തൊക്കെയുള്ളത് അത് ഇവിടുന്ന് കൊണ്ടുപോകണോ?
ഞാൻ ഇവിടുന്ന് കൊണ്ടാണ്. പിന്നെ അവളെ ആ വാട വെച്ചുണ്ടാക്കി തിന്നണൊന്നുമില്ലേ?
അല്ല, എന്താ വേണ്ടി?
രണ്ടു മാസമായില്ലേ അതിന്റെ ഉള്ളിൽ നിന്ന് പോന്നിട്ട്.
അത് ഇവിടുന്ന് കൊണ്ടുപോകണോ അതോ വേറെ വാങ്ങണോന്നോ ചോദിക്കണം. ഇന്നൊക്കെ ഉള്ളത് മാത്രം അവിടുന്ന് വാങ്ങണോ പുറത്തുനിന്ന് വാങ്ങണോ?
തക്കാളി ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ല. അപ്പൊ ഒരു കിലോ തക്കാളി വാങ്ങിക്കഴിഞ്ഞാൽ അര കിലോ തക്കാളി അങ്ങോട്ട് കൊണ്ടുപോവാം.
ഒരു കിലോന് അരക്കിലൊന്നും വേണ്ട, കാക്കിലോ മതി.
ആ പിന്നെന്താ വേണ്ടി?
പിന്നെ ഇഞ്ചി വേണം, വെല്ലുള്ളി,
ഇഞ്ചി, വെല്ലുള്ളി.
പിന്നെ പട്ടിയും കാമ്പൊക്കെ.
വെല്ലുള്ളി ഇവിടെ ഉണ്ടല്ലോ, രണ്ട് കിലോ വാങ്ങിക്കണല്ലോ.
ആ അതിനെടുക്കാം.
ആ പിന്നെ ആവശ്യമുള്ളത് മാത്രം വാങ്ങിയാൽ മതി.
ഞാനാ പോയി
കോഴി അത് മാത്രം മതി.
മാത്രം മതി.
ആ പിന്നെ പലഹാരങ്ങൾ ഉണ്ടാക്കണ്ടോ?
അതെന്താ എനിക്കറിയില്ല.
സമൂസ ഉണ്ടാക്കാൻ അറിയോ?
അത് സിനുവിനെ അറിയില്ലേ?
ആ ആ ഓള് വേറെ എന്തോ ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ട് ഓളെ ചാനലിൽ കേട്ടോ. അപ്പൊ എന്തായാലും അതൊക്കെ നമുക്ക് വാങ്ങി വരാം ഗൈസ്.
ഓ പിച്ചു നോക്ക്, പിച്ചു നോക്ക്, കൗ കൗത്തിലെന്നെ ജെണ്ടി ഇറുക്കും പോലെ ഇങ്ങനെ ഇങ്ങനെ ഇറുക്കൂ.
അല്ലേ അല്ലേ? അതായത് കുട്ടിയുടെ അമ്മ ഇല്ലാത്ത കുട്ടിനെ കൊണ്ടുള്ള ആദ്യത്തെ യാത്ര.
ആണ് കൈ കൊട്ടിക്ക.
ആ കൈകൊട്ട് പെണ്ണെ, കൈകൊട്ട്, കൈ കൊട്ടിക്ക, കൈ കൊട്ടിക്ക, ക്ലാപ്പ് ചെയ്താ അലമോള്, ക്ലാപ്പ് ചെയ്താ അലമോള്, ക്ലാപ്പ് ചെയ്താ.
അതൊന്നും ഓൾക്കറിയില്ല, ഓൾക്ക് കൈ കൊട്ടാനേ അറിയുള്ളൂ.
അതെന്താ അതാ ക്ലാപ്പ് ചെയ്ത് നോക്കാം. അലമോള് ക്ലാപ്പ് ചെയ്താ.
കൈക്കോട്ട് പെണ്ണെ, കൈക്കോട്ട്, കൈ കൊട്ടിക്കുമ്പോണ്ടി കജ്ജ് കൊട്ടടി കുട്ടിയെ. ഈ വണ്ടിയിലാ ഞാൻ പോയി എണ്ണം കണ്ടത്.
അപ്പൊ നമ്മൾ എന്താക്കി, കോഴി വാങ്ങാൻ കോഴിക്കടയിൽ എത്തിയിട്ടുണ്ട്.
നമ്മൾ പോയി വാങ്ങാൻ
നിങ്ങള് പച്ചക്കറി വാങ്ങിക്കോളി, വേണ്ടത് കുറച്ച് കുറച്ച് വാങ്ങിക്കോളി, ആവശ്യമുള്ളത്.
ഞാനും എന്റെ കുട്ടി വാങ്ങിക്കോ. ഞാൻ പഴയ മാക്സിയൊക്കെ ഇട്ടിട്ടാ നിങ്ങളുടെ റോട്ടിലെ ആൾക്കാർ
ഒരു മനുഷ്യല്ല കടയില്. നോക്കാ അങ്ങോട്ട് നോക്ക്. പിന്നെ പോരാത്തതിന് ടാർപ്പായിട്ട് മറക്കുകയും ചെയ്തിരിക്കണേ. നോമ്പാവണ്ടൊന്നും പുറത്തൊരു മനുഷ്യനെ കാണാലോ കേട്ടോ. അനക്കെന്താ വേണ്ടത്? കോഴിക്കാട്ടം വേണോ? ഏ നടക്ക്.
ഇത്തിരി കൊടുക്ക് കഫക്കെട്ടിന്. തന്തി മാളും കൂടി ഇത്തിരി തിന്നോളി.
എന്ത് മീനുള്ളതെന്നാ പോലെ കുറച്ച് മാന്തളൊക്കെ ഇട്ട് വാങ്ങാമല്ലോ.
അതെ, കൊറേ കാലമായി മീൻ തിന്നിട്ട്.
നടക്ക്.
നമുക്ക് പറഞ്ഞ കുട്ടി ചൗസരൊക്കെ ഇട്ട് കൊടു.
ആ മതി. എത്ര കിലോ ഉണ്ട്? ഇത് അന്നും ഇന്നൊക്കെ എത്ര തന്നെ ഉള്ളൂ.
എത്രണ്ട്? അഞ്ചര.
കയ്യുപിടി
കജ്ജി വിടാൻ പറ്റില്ലേ?
ഏയ് ഇരുത്തി നോക്ക് മെല്ലെ. കോഴിക്കാട്ടുണ്ടോ അതില്?
ഏയ്
ആ ആറ് എഴുന്നൂറുണ്ട്.
ഇതുള്ളൂ ആകെ ഈ എട്ട് ഒമ്പത് മാസത്തില് വലിയ കോഴി വെച്ചിട്ട് ആൾക്കാർ കൊണ്ടുപോകാതോ.
വാ വാ, അന്നേക്കാളും വലിപ്പമുള്ള കോഴി ഇവിടെ ഉണ്ട്. വാ. തക്കാളി, ഇഞ്ചി, പിന്നെ ഒരു പാക്കറ്റ് മാവ്, കോഴിമുട്ട ഞാൻ വാങ്ങിക്കണേ. പിന്നെന്താ വേണ്ടി? മുരിങ്ങക്കായ ചത്തിക്ക് നല്ല മുരിങ്ങക്കായ എടുത്താൽ മതി ആവശ്യം.
വെയില് കൊണ്ടിട്ടേ
അനക്കെന്താ വേണ്ടിയേ? അനക്കെന്താ വേണ്ടിയേ? ഇന്ന് ഉമ്മമ്മാന്റെ കൂടെ പർച്ചേസിങ്ങിന് വന്നിക്ക ആണോ?
ഓളും പഠിച്ചട്ടെ.
നൂറും അമ്പതും വാങ്ങി പഠിക്കരുത് കേട്ടോ.
കുഞ്ഞായ്മയും കുഞ്ഞായ്മേൻ്റെ പോണ്ടേ.
നൂറും അമ്പതും വാങ്ങി പഠിക്കരുത് കേട്ടോ. കുട്ടി കുട്ടി വാങ്ങുമ്പോ ഒരു കിലോ അര കിലോനൊക്കെ വാങ്ങുന്നുണ്ട്.
കുട്ടി ഇന്റെ മാതിരി പഠിച്ചാ മതിട്ടോ. എന്റെ മാതിരി ചെലവാക്കുക പഠിച്ചൊക്കെ.
കാബേജ് വേണോ?
കേബേജ് അന്ന് വാങ്ങിയതിന് അവിടെ ഇരിക്കണം. ഒരു പവർ വേണോ?
ഫ്ലവറൊന്നും വേണ്ട.
എന്നാ പോയില്ലോ.
ആ വ- വഴുതന വാങ്ങിക്കോളി പൊരിക്കണമെങ്കിൽ.
ആ വൈതനങ്ങ
ഉണ്ടോ
വൈതനങ്ങ
വഴുതനങ്ങ എടുത്തോ. ബജ്ജി മുളക് ഉണ്ടോ ചോദിച്ചോക്ക്.
വെറും നാല് മീനുള്ളൂ, നാല് അയിലക്കുട്ടി.
ഇതെന്ത് മീനാ? ആകെ അതല്ല അവിടെ
അതാ മീനൊക്കെ ഉണ്ട്, ഞാൻ വേറെ വാങ്ങാതിരുന്ന ആവശ്യമുള്ളത് തിന്നാ മതി, റമദാൻ മാസാണ്.
നാലാൾക്ക് ഓരോന്നോ?
എനിക്ക് വേണ്ട. അതെന്തിനാ അറിയോ, നാളെ പെൽച്ചക്ക് പൊയ്ക്കാനുള്ളത്. അതാ മീനൊക്കെ തിന്നണ എന്റെ.
കോഴി കച്ചുമ്പോ കോഴിയുടെ ചെറ.
ഓക്കെ, അപ്പൊ ഗൈസ് എന്തുകൊണ്ടാണ് നാല് മീൻ വാങ്ങിയെന്ന് പറയാൻ കാരണം, ഞങ്ങളിപ്പോ കോഴി വാങ്ങിക്കണ്. അപ്പൊ ഉമ്മാക്കൊരു മീൻ തിന്നാൻ പൂതിയുണ്ടെന്ന് പറഞ്ഞപ്പോ
കൊറേ നോൻപിന്റെ മുമ്പ് മീൻ തിന്നതാ.
അവിടെ മാന്തളുണ്ട്, അത് ഓൻ തന്നെ പറയാണ് അത് കുറച്ച് പഴക്കമുണ്ടടാ പറഞ്ഞു. അപ്പൊ എന്നാ വേണ്ട പറഞ്ഞു.
അത് വേണ്ട,
അപ്പൊ പിന്നെ പിന്നെ വലിയ മീനാ, കഷ്ണ മീനാ.
പഴക്കള് വേണ്ട, അതൊന്നും വേണ്ട.
അപ്പൊ പിന്നെ ആകെ ബാക്കിയുള്ളത് നാല് അയിലായിരുന്നു, അത് ഇങ്ങോട്ട് കൊണ്ടുവരണേ.
പക്ഷെ മത്തി ഈ കുട്ടി ഒക്കെ
പൂച്ചക്കുട്ടിയെ പോവാ. ഇനി എന്താ പൂച്ച തീറ്റ വേണോ?
ഒഴിവില്ല, സമയമില്ലേ?
അല്ല ഉണ്ടോ തീറ്റ ഉണ്ടോ?
ഒരു ലേസം തന്നെ ഉള്ളു. ഇവിടെ വാങ്ങാല്ലേ? എന്നാ പിന്നെ ഞാൻ അതിന് നിക്കണ്ട.
എന്നാ പിന്നെ അങ്ങനെ നമ്മൾ പൂച്ചക്ക് തീറ്റ വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഓക്കെ, ഒരുപാട് ചെടികളുണ്ട്. അപ്പൊ ആ പേനതാ തിന്നണേ, എന്ത് കിട്ടിയാലും വായേക്കാണ് വായേക്ക്.
ബൈ ബൈ.
ആരാ ഇത്? അങ്ങനെ ഗൈസ് നമ്മൾ പൂച്ചത്തീറ്റയൊക്കെ വാങ്ങി എല്ലാ പർച്ചേസും കഴിഞ്ഞ് ഒടുവിൽ നമ്മൾ തിരിക്കുകയാണ് ഗൈസ്. ബാബാ. അങ്ങനെ നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വല്യമ്മ തള്ള എല്ലാം ഓരി വെക്കുന്നുണ്ട്. ഇതാണ് ഇവിടെ പണി കണ്ടോ. അതിലൊരു മുളക് എങ്ങാനുണ്ടെങ്കിൽ അതിന്റെ ശുണ്ടി പോകും. ശുണ്ടിയെ നോക്കാം കണ്ടോ, പഴയ തള്ളാരിക്കണമാതിരി കാട്ടി നോക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ നോമ്പ് തറ ഇന്ന് നമ്മുടെ പുതിയ വീട്ടിലെ കിച്ചൺ കത്തുന്നില്ല, കത്തിക്കണില്ല. ഇന്ന് നമ്മൾ പഴയ വീട്ടിലെ കിച്ചൺ കത്തിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അവർക്കുള്ള സാമഗ്രികൾ കുറച്ചൊക്കെ നമ്മൾ ഇവിടുന്ന് എടുക്കുകയാണ്. എന്തൊക്കെയാ ഉണ്ടാക്കുന്നത്? ഈ എന്താ ഉണ്ടാക്കുന്നത്? ചിക്കൻ പൊട്ടിത്തെറിച്ചതോ? ഓക്കെ, അപ്പൊ ഇന്ന് സിനുവിന്റെ ചാനലിൽ ചിക്കൻ പൊട്ടിത്തെറിച്ചത് വരും.
ഉണ്ടോ?
തണ്ണിമത്തൻ അങ്ങനെ കൊണ്ടുപോകണം ഒരു മുറി. ആ അതിനൊരു മുറി മുറുക്കി. അപ്പൊ അവിടെ നോമ്പറക്കാൻ വേണ്ടേ ഗൈസ്? അപ്പൊ തണ്ണിമത്തൻ നമുക്ക് കൊണ്ടുപോകാനുണ്ട്.
ഓറഞ്ച്
ആ ഓറഞ്ച് ഇപ്പം മധുരല്ലേ?
ഇല്ലേ?
ഓക്കെ, അത് മതി തണ്ണിമത്തൻ. ഇനി അവിടേക്ക് കൊണ്ടുപോകാനുള്ള എന്താ? അവിൽ മിൽക്ക് ഉണ്ടാക്കണോ?
അതിനെ ആക്കിക്കണതേ.
ഏ അവിൽ മിൽക്ക് വേണോ അവിടേക്ക്? അവിടേക്ക് അവിൽ മിൽക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ പഴവും ഇതൊക്കെ ബാക്കിയുള്ളത് എടുത്തോ,
ഞങ്ങൾക്കുപാടെ ഏറ്റണ്ടേ?
അത് വേണം.
ഇവിടെ നിന്ന് ഉണ്ടാക്കാം.
ഏ അവിൽ മിൽക്കും അല്ലെങ്കിൽ പിന്നെ അവിൽ മിൽക്ക് ഇവിടുന്ന് ഉണ്ടാക്കാം അല്ലേ?
ഉം.
ഇവിടെ ഒന്ന്
ആ സർബത്തും നാരങ്ങ എടുത്തു വന്നാ അതും ഇതും ആക്കാം. അപ്പോൾ നമ്മൾ ദോശമാവ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അവിടെ ഇഡലി ദോശമാവിൽ ദോശമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അല്ലേ, ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ചിക്കൻ പിന്നെ നമ്മൾ അവിടുന്ന് രണ്ട് ടൈപ്പ് ചിക്കൻ കട്ട് ചെയ്ത് വാങ്ങിക്കണം കേട്ടോ. അണക്ക് ഉണ്ടാക്കാനുള്ള രീതിക്ക് കട്ട് ചെയ്തെടുത്തിക്കണേ.
പൊടികൾ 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 എന്തൊക്കെ?
ഏ ഇനി അണക്കുള്ള കഴിഞ്ഞില്ല.
അത് മല്ലി, അതാണ്.
കുഞ്ഞേമത് കളറൊന്നുണ്ടാവോ
എന്താ?
ഇന്ന് ചൊവ്വ?
ഇതെന്താ?
അത് മല്ലിപ്പൊടി ചാറക്കാൻ.
അപ്പൊ ഞാൻ എന്തൊക്കെ എടുക്ക ഇവിടുന്ന്? ഗരം മസാല വേണോ?
ഇവിടുന്ന് ഗരം മസാല എന്തിനാ? അൻ്റെ എന്താണ്? ചിക്കനിക്ക് മതി.
ചിക്കനിലൊക്കെ മതിയോ?
കോഴി മസാല ഉണ്ടല്ലേ?
കോഴി മസാല ഉണ്ട്. അതിലേക്ക് എന്താ വേണ്ടത്?
ആ പച്ചമുളക് രണ്ടെണ്ണം എടുക്കാൻ മറന്നു ചതക്കാൻ.
ഇത് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചും
വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അതിലുണ്ട്.
അതുണ്ടോ?
അത് മതിയാവോ?
നോക്കിയേക്കാം.
ഇത് കുറച്ചുണ്ടാക്കിയാൽ മതി ഈ ഉണ്ടാക്കണത്.
ഒരു കഷ്ണം കൂടി എടുക്കാം. ഇഞ്ചി
ഇതൊക്കെ ഇതൊക്കെ മക്കളെ കാട്ടണേ. ആ ആ സാമ്പാർ ആ ചിക്കൻ മസാലയാണ് കടിക്കണേ.
ഇവിടെ അത് കാണുന്നില്ല.
അപ്പോൾ കുറച്ച് സാധനം നമ്മൾ പർച്ചേസ് ചെയ്ത് കുറച്ച് സാധനം നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ അതെല്ലാം ആക്കിയിട്ട് ഇനി എപ്പോഴേക്കുള്ളതാ വേഗം പോരി, ഞങ്ങൾ നടക്കണ്ടേ.
ദോശ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
ഏ
പത്തിരിക്ക പണി, ദോശക്ക് പണിയില്ലല്ലോ.
അങ്ങനെ വേഗം ആക്കാൻ പറഞ്ഞേ. ദോശ മതി, പത്തരക്കാ നേരത്ത്.
ബാങ്ക് കൊടുത്തിട്ടില്ലല്ലോ. ബാങ്ക് കൊടുത്തോ?
അങ്ങനെ കെട്ടും പ്രമാണമൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. നടക്കി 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 വീടൊഴിപ്പിക്കുകയാണ്. ഇന്നത്തെ ഒഴിക്കൽ അവിടെയാണ്, ഇന്നത്തെ ഒഴിക്കൽ അവിടെയാണ്, ഇന്നത്തെ ഒഴിക്കൽ അവിടെയാണ്, ഞങ്ങളുടെ ഇന്നത്തെ ഒഴിക്കൽ അവിടെയാണ്. ഞങ്ങൾ ഇന്നത്തെ പറപ്പിക്കാൻ വേണ്ടി പോവാണ് ഗായ്സ്. വാതിലുകളൊക്കെ അടച്ചോളി. കാത്തിരിക്കുന്ന ആ ഒരു വീഡിയോ നോമ്പ് പറപ്പിക്കല്.
പറപ്പിക്കൽ പറപ്പിക്കലല്ല, ഞങ്ങൾ മാത്രം പറക്കുക, കൊണ്ട് പോരുക.
ഓക്കെ.
അല്ലേ?
പക്ഷെ എൻ്റെ കുട്ടിയുടെ ആദ്യത്തെ നോമ്പ് തുറ അവിടുന്ന് ആവൂലേ? അല്ലേ? ഇത്ര ദിവസം ഇവിടുന്ന് നോമ്പ് തുറ കൊണ്ടല്ലേ, നമുക്ക് ഇനി കുറച്ച് അവിടുന്ന് കാണാം. ഏ അപ്പം എന്തായാലും വീഡിയോ ഇത്രേ ഉള്ളൂ. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ഇനി അവിടുന്ന് കാണാം. എന്തായാലും എല്ലാവർക്കും ബൈ.